ഇന്ത്യയുടെ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖ വനിത, അതാണ് sarojini naidu. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ശ്രദ്ധേയമായ സ്ത്രീ സാന്നിധ്യമായിരുന്ന അവർ ഇന്ത്യയുടെ വാനമ്പാടി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് sarojini naidu. സ്വാതന്ത്ര്യ ലബ്ധിക്കു ശേഷം ഉത്തർപ്രദേശിന്റെ ഗവർണർ ആയതോടെ ഭാരതത്തിലെ പ്രഥമ വനിതാ ഗവർണർ എന്ന പദവിക്കും അവർ അർഹയാവുകയായിരുന്നു. 1879 ഫെബ്രുവരി 13-ന് ഹൈദരാബാദിലെ ഒരു ബംഗാളി കുടുംബത്തിലാണ് സരോജിനി ജനിച്ചത്. പിതാവ് ബംഗാളി കവിയും ബഹുഭാഷാ പണ്ഡിതനുമായ അഘോരനാഥ് ചതോപാധ്യായയാണ്. അദ്ദേഹം ഹൈദരാബാദിലെ നിസാമിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. സ്ത്രീ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിൽ താല്പര്യമുള്ള വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അമ്മ വരദസുന്ദരി ദേവിയും നല്ലൊരു കവിത ആസ്വാദകയും കവയിത്രിയും വലിയ പണ്ഡിതയുമായിരുന്നു. സ്കൂൾ പഠനകാലം മുതൽ തന്നെ സരോജിനിക്ക് കവിതകളോട് താല്പര്യമുണ്ടായിരുന്നു. അമ്മയിൽ നിന്നാണ് സരോജിനി കാവ്യരചന അഭിരുചി നേടിയെടുത്തത്. തുടർന്ന് തന്റെ 11-ാമത്തെ വയസ്സിൽ സരോജിനി കായലിലെ പെൺകൊടി എന്ന 1300 വരികളുള്ള കവിത രചിച്ചു. അങ്ങനെ 12-ാമത്തെ വയസ്സിൽ മദ്രാശി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നടത്തിയിരുന്ന മെട്രിക്കുലേഷൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയതോടെ സരോജിനി ഭാരതമെമ്പാടും അറിയപ്പെടുകയായിരുന്നു. തുടർന്ന് 3 വർഷത്തോളം വായനയുമായിട്ട് ഹൈദരാബാദിൽ തന്നെ കഴിഞ്ഞു പോന്നു. തന്റെ 16-ാമത്തെ വയസ്സിലാണ് ഉപരിപഠനത്തിനായിട്ട് സരോജിനി ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. ലണ്ടനിലെ കിങ്സ് കോളേജിലും കംബ്രിഡ്ജിലെ ഗിർട്ടണിലുമായിരുന്നു തുടർ പഠനം. ശരിക്കും പറഞ്ഞാൽ ഒരു കവിത്രിയാകുവാൻ ഇംഗ്ലണ്ടിലെ ജീവിതം സരോജിനി ഏറെ സഹായിച്ചു എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുവാനും സാഹിത്യകാരന്മാരുമായി സമ്പർക്കം പുലർത്തുവാനും കവിതകൾ രചിക്കുവാനുമാണ് ഇംഗ്ലണ്ടിലെ ജീവിതകാലത്ത് അവർ ശ്രമിച്ചിരുന്നത്. ബിരുദം നേടിയതിനേക്കാൾ താല്പര്യം സരോജിനിക്ക് സാഹിത്യത്തിലേക്കായിരുന്നു. പിന്നീട് തന്റെ 18-ാമത്തെ വയസ്സിൽ അവർ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. 1898 ഡിസംബർ 2-നാണ് സരോജിനി ഹൈദരാബാദ് സ്വദേശി ഡോക്ടർ ഗോവിന്ദരാജലു നായിഡുവിനെ വിവാഹം ചെയ്യുന്നത്. വിവാഹശേഷം അവരുടെ കുറെ കവിതകൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായിരുന്നു. ആദ്യ രചനകളിലേറെ ഭാവഗീതങ്ങളായിരുന്നു. 1902 പ്രസിദ്ധീകൃതമായ ഇത്തരമൊരു കവിതയാണ് നീലാംബരു സ്വഭവനത്തിന്റെ പേര് നൽകി the golden ത്രഷാൾഡോ. ഈ സമാഹാരം 1905 പുറത്തു വന്നത്. കവിത ഇംഗ്ലീഷിൽ എഴുതപ്പെട്ടതാണ് എങ്കിലും പ്രമേയവും അതിലെ കൽപ്പനകളും തികച്ചും ഭാരതീയമായിരുന്നു. പ്രശസ്ത ഇംഗ്ലീഷ് നിരൂപകൻ ആർത്തർ സൈമസ് ആണ് കൃതിയുടെ അവതാരിക എഴുതിയത്.
അവരുടെ തന്നെ രണ്ടാമത്തെ കാവ്യ സമാഹാരമാണ് വേർഡ് ഓഫ് ടൈം. ബ്രിട്ടീഷ് നിരൂപകൻ എഡ്മണ്ട് ഗ്യൂസിയാണ് ഈ കൃതി അവതരിപ്പിച്ചിട്ടുള്ളത്. ബ്രോക്വിങ് എന്നാണ് മൂന്നാമത്തെ കൃതിയുടെ പേര്. ഇതൊന്നും കൂടാതെ തകർത്തമ്പുരു, പ്രഭാഷണങ്ങളും കുറിപ്പുകൾ എന്നിവയും അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.